നമസ്കാരം, ഞാൻ M.S Vineeth. സന്താന ഭാഗ്യത്തിനും അതുപോലെ തന്നെ സന്താനങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി സന്താനഗോപാല വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. സന്താനഗോപാല വ്രതം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമായ ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാല സ്വാമി ക്ഷേത്രത്തിലാണ് സന്താനഗോപാല വ്രതം, ഏറ്റവും പ്രസിദ്ധമായ സന്താനഗോപാല വ്രതം അനുഷ്ഠിക്കുന്നത്. അപ്പം കോട്ടയം ജില്ലയിലുള്ള Changanacherry യിൽ, Changanacherry ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറി പുഴവാത് എന്ന സ്ഥലത്താണ് ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാല മൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഈ വ്രതവുമായി ബന്ധപ്പെട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് October 7 ചൊവ്വാഴ്ച ദിവസമാണ് സന്താനഗോപാല വ്രതം വരുന്നത്. അപ്പോൾ ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ആ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠപരമായിട്ടുള്ള, വളരെ ഉത്തമ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ വ്രത ദിവസം ക്ഷേത്ര ദർശനം നടത്തി സന്താനഗോപാല ഹോമം, അതുപോലെ തന്നെ തടസ്സങ്ങൾ മാറാൻ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്താവുന്നതാണ്. സന്താനങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ഉണ്ണിയൂട്ട് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സന്താനഗോപാല സൂക്ത അർച്ചന വഴിപാടായിട്ട് സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴിനാണ് സന്താനഗോപാല വ്രതം വരുന്നത്. വർഷത്തിൽ ഒരിക്കൽ ഒരിക്കലെങ്കിലും ഈ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള സന്താനപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ്. രണ്ട് കൈകളിലും കുഞ്ഞിനെ ഏന്തി പീഠത്തിലിരിക്കുന്ന ശ്രീ വൈകുണ്ഠേശ്വര സ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ലക്ഷ്മിപുരം കൊട്ടാരം വക ക്ഷേത്രമാണ് സന്താനഗോപാല സ്വാമി, ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാല സ്വാമി മൂർത്തി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന് കൊട്ടാരം ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നു. എൻ്റെ channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.